അവിടുത്തെ ചീനച്ചട്ടി എവിടെയാണ് ഇരിക്കുന്നത്? ഇതുണ്ടായിരുന്നോ?
അതല്ലോ.
നമ്മളിപ്പോൾ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിനായിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചു. നമ്മളിപ്പം ഒരു കുറച്ച് ചെറിയൊരു തേങ്ങയുടെ മാത്രം നമ്മളെടുത്ത് ആണ് ചെയ്യുന്നത്. ഇതിൽ പാല് നമ്മൾ പിഴിഞ്ഞെടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇച്ചിരി മെനക്കെട്ട പണിയാണ്, പക്ഷേ നമുക്ക് നല്ല പ്യൂറായിട്ടുള്ള എണ്ണ നമുക്ക് കിട്ടും. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ചെറിയൊരു ബ്രൗണിഷ് കളറിലേക്കായി ഇപ്പം. അതിന് ശേഷം നമ്മൾ വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ശരിക്കും നല്ല ബ്രൗൺ കളറാകും, എണ്ണ വിട്ട് മാറുന്ന ആ ഒരു ഇതിലേക്ക് എത്തും. നമ്മൾ ഒത്തിരി സമയം വേസ്റ്റ് ചെയ്യാതിരിക്കാനായിട്ടാണ് കുറേശ്ശെയായിട്ട് നമ്മളിത് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കുറച്ചും കൂടെ അത് തിക്കായിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലതായിട്ട് കുറുകി വരുന്നു. അപ്പം നമ്മളതിൻ്റെ അകത്ത് ആ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ബ്രൗണിഷ് കളറായി. പിന്നെ ആ വെള്ളം പൊട്ടിപ്പോകുന്നത് തെറിക്കും, നന്നായിട്ട് തന്നെ തെറിക്കും. അതുകൊണ്ട് നീളമുള്ള ഒരു ചട്ടകം കൊണ്ട് വേണം നമ്മൾ ഇളക്കാനായിട്ട്, അല്ലെ കയ്യിലേക്കൊക്കെ തെറിക്കും. അതിന് വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇപ്പം നമുക്ക് വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ല് ഒക്കെ വരാൻ തുടങ്ങി. ഇനി വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. പിന്നെ നമ്മളിത് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരു ചെറിയ തേങ്ങ ഉപയോഗിച്ചാണ് കുറച്ചാണ് ഉണ്ടാക്കി നോക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ ഒരു 5 തേങ്ങയോ 10 തേങ്ങയോ ഉപയോഗിച്ച് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മൾ ഇളക്കി ഏകദേശം നല്ല ആ ഒരു ബ്രൗൺ കളറിലേക്ക് ആയി എണ്ണ നല്ല രീതിയിൽ വേർതിരിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അപ്പം ഏറ്റവും പ്യൂറസ്റ്റ് ഫോമായിട്ടുള്ള നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് ഇതാണ്. നമുക്കിത് ന്യൂ ബോൺ ബേബീസിനൊക്കെയാണ് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ മുതിർന്നവർക്കും സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. യാതൊരു വിധത്തിലുള്ള കെമിക്കലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള രീതിയിലുള്ള ഏറ്റവും പ്യൂറസ്റ്റ് ഫോമായിട്ടുള്ള വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് ഇങ്ങനെ. ഓക്കെ, 5 സ്പൂൺ,
ഏ?
5-6 സ്പൂണോ കിട്ടിയുള്ളൂ.
ഉം.